വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി കുടുംബശ്രീ ജില്ലാ മിഷൻ നൽകി വന്നിരുന്ന കപ്പാസിറ്റി ബിൽഡിംഗ് ജില്ലാതല പരിശീലനത്തിന് chelakkara ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് നിലവിലുള്ള പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി കപ്പാസിറ്റി ബിൽഡിംഗ് ജില്ലാതല പരിശീലനം സംഘടിപ്പിച്ചു. കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കുള്ള കപ്പാസിറ്റി ബിൽഡിംഗ് ജില്ലാതല പരിശീലനത്തിന്റെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ നിർവഹിച്ചു.
നിങ്ങൾ വളരുമ്പോൾ ആ പ്രവർത്തനമായിരിക്കും എങ്ങനെ ഫീൽഡിൽ ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവരുടെ മറുപടിയിൽ, അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ മറുപടി ആ പക്വതയാർന്ന മറുപടിയിലേക്ക് പോകും. എന്തും കേട്ട് അത് ഞാൻ കേൾക്കേണ്ടതാണ് എന്ന് തീരുമാനിച്ചു പോകേണ്ടവരല്ല നിങ്ങൾ. കാരണം അത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അതിന് നടപടി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും പരസ്യമായി ആ ചിലയിടങ്ങളിലെങ്കിലും പരിഹാസമായി സംസാരിക്കുന്നവർ, നോക്കുന്നവർ, ഇടപെടുന്നവരൊക്കെ ഉണ്ട്. ഇല്ല എന്നൊന്നും പറയുന്നില്ല, പൂർണ്ണമായി മാറിയിട്ടൊന്നുമില്ല. എല്ലാവരും പല അച്ഛന്റെയും പല അമ്മയുടെയും പല കുടുംബങ്ങളിൽ നിന്നും വരുന്നവരാ. പല രീതിയിലായിരിക്കും ഓരോരുത്തരുടെ സ്വഭാവം. പക്ഷേ ഈ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി നമ്മൾ ഒരു പരിധി വരെ മുൻപോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ ഇപ്പോൾ ഒരു വാഹനം എത്തി, അത് അടുത്ത ആഴ്ച മുതൽ തുടങ്ങാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വാഹനം കൂടി ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെടുന്നതും നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളുടെ പ്രവർത്തനം ഈ നാടിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എത്ര സുഖകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്നോ അത് ഞങ്ങൾ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇതുപോലെയുള്ള ക്ലാസ്സുകൾ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി, സമയം കളയാനായി വന്നിരിക്കാതെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി കേട്ട് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മൾ മുൻപോട്ട് പോകുള്ള ദിവസങ്ങളിൽ അത് ഉപകാരപ്രദമാകുള്ളൂ. മറ്റു വിഷയങ്ങളിലേക്ക് ഒന്നും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഒപ്പം തന്നെ അവർക്കും പൊതുജനങ്ങൾക്കും ഭരണസമിതിക്കും പ്രയോജനകരമായ രീതിയിൽ എങ്ങനെ എളുപ്പാക്കാം എന്നതാണ് ഇത്തരം പരിശീലന പരിപാടി കൊണ്ട് ജില്ലാ മിഷൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഈ പരിശീലന പരിപാടിയിലൊന്നും പങ്കെടുത്തിരുന്നില്ല, ഇല്ലേ? എന്നാലും ഈ ഉള്ള സമയം കേട്ടത് വെച്ചിട്ട് ഏറെക്കുറെ ഞാൻ പറഞ്ഞതായിട്ട് യോജിപ്പുണ്ടോ? ഉണ്ട്. ഉണ്ടോ? ഉണ്ട്. അപ്പൊ തൃശ്ശൂർ ജില്ലയില്, എൻ്റെ ഓർമ്മ തെറ്റാണെങ്കിൽ കേൾക്കണവർക്ക് പറയാട്ടോ, തൃശ്ശൂർ ജില്ലയിലെ പ്രിൻസ് ഏത് ഭാഗത്തുള്ള ആളാണെന്ന് എനിക്ക് അറിയില്ല, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഒരു ഹരിതകർമ്മസേന അംഗം മാസം യൂസർ ഫീ ഇനത്തിൽ പിരിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് 10% അല്ലേ പിടിക്കുന്ന തുക, അത് കഴിച്ചിട്ട് 34,000 ചില്ലാനം രൂപ ഒരു മാസം പ്രതിഫലം പറ്റിയ ഹരിതകർമ്മസേന അംഗം പ്രവർത്തിക്കുന്ന പഞ്ചായത്തിൽ നിന്നും വരുന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിനോട് ഞാൻ പറയാ, ഞങ്ങളുടെ വേറൊരു കാര്യം സംസാരിക്കാൻ ഞാനും സെക്രട്ടറിയൊക്കെ കൂടി പോയതാ. ഞങ്ങളുടെ ഹരിതകർമ്മസേനയുടെ ഇപ്പോഴത്തെ പ്രവർത്തനം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. 2000 രൂപയും 2500 രൂപയും പ്രതിമാസം കിട്ടിയിരുന്നോർത്തിൽ ഇപ്പോ 13,000, ഞാൻ കുറച്ച് കൂട്ടിയൊക്കെ പറഞ്ഞു, 13,000, ഇപ്പൊ 13ഉം 14ഒക്കെ കിട്ടുന്നുണ്ട്. അന്ന് അതുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു 13,000 14,000 രൂപയിലേക്ക് ഓരോ മാസം ഓരോ അംഗങ്ങൾക്ക് കിട്ടാവുന്ന തരത്തിലേക്ക് ഞങ്ങൾ വളർന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, CDS chairperson Shobhana Thankappan, മറ്റ് ഉദ്യോഗസ്ഥരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
എന്തെങ്കിലും സംശയങ്ങൾ, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഹരിതകർമ്മസേനയിൽ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം പുസ്തകം കൈകാര്യം ചെയ്യുന്നതിൽ, അതിൽ കണക്ക് വരുത്തുന്നതിൽ, കണക്ക് കൊടുക്കുന്നതിൽ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്തിയിട്ടുണ്ട്. എല്ലാവരും ആത്മാർത്ഥതയോടെ ഒരു വിട്ടുവീഴ്ചയില്ലാതെ നല്ല രീതിയിൽ സഹകരിച്ചിട്ട് പോവുക. രണ്ടുപേരാണ് പോകുന്നത്, രണ്ടുപേരും പൈസ എടുക്കുന്നതായാലും കൊടുക്കുന്നതായാലും വാങ്ങുന്നതായാലും ആ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. അത് ഒരാൾ മാത്രം പൈസ കൈകാര്യം ചെയ്യുക, ആൾ വ്യക്തമായിട്ട് അയച്ചു കൊടുക്കുക, ഇയാളൊന്നും അറിയണില്ല എന്നൊരു രീതിയിലേക്കല്ല. രണ്ടുപേരാണ് നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരു പുസ്തകം രണ്ടുപേരാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ രണ്ടുപേരും ആ ഇടപാട് എന്താണോ ഒരു ആഴ്ചയിൽ ഒരു ദിവസം നടത്തിയെന്ന് വെച്ചാൽ രണ്ടുപേർക്കും പറയാൻ ഉത്തരം കിട്ടിയിരിക്കണം. രണ്ടുപേരും ഒരുപോലെ നോക്കണം എന്നാണ് പറഞ്ഞത്. കാരണം ഒരാൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ മറ്റേയാൾ ഞാൻ അറിഞ്ഞില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. ആ ഒരു നിലവിലേക്ക് നമ്മൾ പോകണം. കാരണം നമ്മൾ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ജോലിയിലേക്ക് നമ്മൾ കയറി നല്ല ഉത്തരവാദിത്തമാണ് ഇത് നമുക്കിത് കൊണ്ടുപോകേണ്ടത്. അത് എന്തെങ്കിലും ഒരു വീഴ്ച വന്നാൽ അതിൻ്റെ പേര് വരുന്നത് കുടുംബശ്രീ. നേരത്തെ പറഞ്ഞല്ലോ വിശേഷം, ആർക്കാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത? കുടുംബശ്രീ അംഗങ്ങൾക്ക്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ കുടുംബശ്രീ ഏൽപ്പിച്ചത് കൊണ്ട് അതിന് ഇങ്ങനെയാണ് സംഭവിച്ചത് എന്നൊരു നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആർക്കും വരരുത്.
കുറേ ജോലികളുടെ ഇടയിൽ നിന്നാണ് എന്തിനാ പരിശീലനം എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അതിന് മുൻപുള്ള പോലെ ആവില്ല നമ്മൾ അതിന് ശേഷം പ്രവർത്തിക്കുന്നത്. എത്ര അറിവ് നമുക്ക് കിട്ടിയാലും കൂടുതലല്ല. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വിശ്വേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ്. നമ്മുടെ പ്രിൻസ് സാറ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അന്ന് ഒരു 6 മാസം മുമ്പ് സംസാരിച്ചത്, അത് നെന്മണിക്കര പഞ്ചായത്തിനെ പറ്റിയിട്ടായിരുന്നു പറയുന്നത്. ഈ കഴിഞ്ഞ റിവ്യൂവിലും 6 മാസം കഴിഞ്ഞിട്ടും ജില്ലയിലെ ഏറ്റവും നല്ല മാലിന്യ സംസ്കരണത്തിനുള്ള സമ്മാനം ഒന്നാം സ്ഥാനം കിട്ടിയത് നെന്മണിക്കരയ്ക്ക് തന്നെയാണ്. നമ്മളെക്കാൾ ചെറിയ പഞ്ചായത്താണെന്നുള്ള ഒരു വാസ്തവമുണ്ട്. എങ്കിലും ചെറിയതായാലും വലുതായാലും പ്രവർത്തനമെല്ലാം ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ട് ഒന്നാം സ്ഥാനം പോയിട്ട് അടുത്ത ആദ്യത്തെ 10-ലെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ 2 ദിവസമായി നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മുടെ സുമിഷയും ഹസീനയൊക്കെ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെയാണ് മെസ്സേജ് ഇടുന്നത് അല്ലേ? നിങ്ങൾ അവരെ വിളിച്ച് ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, അത് വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും chelakkara ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം വിലയിരുത്തിയതിന്റെ വെളിച്ചത്തിൽ ഒരു റിവ്യൂ, അവരുടെ രണ്ടാളുടെയും സേവനം ഇനി ഇവിടെ വേണോ എന്ന് ഞങ്ങൾ ആലോചിക്കും എന്ന് അവരോട് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ, ഒരു IRTC ഉണ്ട്, അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, VOമാരുണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഇങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ഒരുപാട് പേരുണ്ടായിട്ടും നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ട വിധം ഉയരാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഞങ്ങളുടെ കുറവായിട്ടാണ് വകുപ്പ് കാണുക.
CCV news, Chelakkara.